സ്മാരകമുദ്ര ശ്രീമാൻ ഇടപ്പള്ളി രാഘവൻ പിള്ള. ഒരു ഗദ്ഗത സ്വരത്തിലല്ലാതെ കൈരളിക്ക് ഒരിക്കലും ഉച്ചരിക്കാൻ സാധിക്കാത്ത ഒന്നാണ് ആ നാമധേയം. അസഹനീയമായ അസ്വാതന്ത്ര്യതയുടെയും നീറിപ്പിടിക്കുന്ന നിരാശയുടെയും നടുവിൽപ്പെട്ട് ഞെങ്ങി ഞെരുങ്ങി വിങ്ങി വിങ്ങി കരയുന്ന ആത്മാഭിമാനത്തിന്റെ ഒരു പര്യായമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാം ആണ്ട് മിഥുനമാസം ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച രാത്രി കേവലം ആകസ്മികമായി ആ മണിനാദം ദയനീയമാംവിധം അവസാനിച്ചു. അന്ധമായ സമുദായം, നിഷ്ഠൂരമായ സമുദായം അദ്ദേഹത്തിന്റെ ചിതാഭസ്മത്തെ പോലും ഇതാ ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ പ്രണയഗായകന്റെ ആത്മാവ് ഏതു ഭൗതികാക്രമണങ്ങൾക്കും അതീതനായി നിത്യശാന്തിയെ പ്രാപിച്ചു കഴിഞ്ഞു. ആ ഓമന ചങ്ങാതിയുടെ പാവന സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ ശവകുടീരത്തിനു മുൻപിൽ ഈ സൗഹൃദ സമാഹാരം ഞാനിതാ കണ്ണീരോടുകൂടി സമർപ്പിച്ചുകൊള്ളുന്നു. ഇടപ്പള്ളി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഒക്ടോബർ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. യൗവനം തീരും മുമ്പേ അകാലത്തിൽ പൊലിഞ്ഞുപോയ ഉറ്റചങ്ങാതി ഇടപ്പള്ളി രാഘവൻ പിള്ളയ്ക്കായി ചങ്ങമ്പുഴ എഴുതിയ കത്താണ് ഇത്. അല്ലെങ്കിൽ മലയാളി പാടിപ്പഠിച്ച രമണൻ എന്ന എക്കാലത്തെയും ശ്രേഷ്ഠമായ കവിതയുടെ പിറവിക്ക് കാരണമായ കത്ത്.